ഈ കൊച്ചു ഗ്രാമത്തിന്റെ ഈ ഗ്രൗണ്ടിൽ നടക്കുന്ന വാശിയേറിയ കമ്പിവലി ടൂർണമെന്റ് കാണുവാനെത്തിയ മുഴുവൻ കലാസ്നേഹികൾക്കും Brothers നരിക്കുണ്ടിന്റെ നന്ദി. ഈ വാശിയേറിയ പോരാട്ടത്തിന്റെ ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് വെട്ടിയോലിൽ ജോതിൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡുമാണ്. രണ്ടാം സമ്മാനം ഇരുമ്പുകരയിൽ ജോസ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും. നല്ലൊരു കയ്യടി കൊടുത്ത് നല്ല വാശിയേറിയ ഒരു പോരാട്ടമാണ് കാണുന്നത്. വേണ്ടി
എല്ലാവരും ഇല്ലേ? അങ്ങനെ ആ ഓഡിയൻസ് അല്ല, ഓഡിയൻസ് എന്ത് ചെയ്താ? എല്ലാവരും ഉണ്ട്. ആ, എല്ലാവരും ഇല്ലേ?
ഷേർലി, ഷാലി, മേരി,
ഇതാണ് നമ്മുടെ ശക്തമായ മടപ്പുര ചാനലിന്റെ ഓഡിയൻസ് ആണ് ഈ കാണുന്നത്.
സൗമ്യ, സാവിത്രി, സീനിയ ഒരു ഗ്രൗണ്ട് വിട്ടിട്ടില്ല.
അതാ നിന്നെ കാണിക്കുന്നത്. നമ്മുടെ മത്തായി അവിടെ ഉണ്ട്. ഇന്നലെ എത്താൻ പറ്റില്ല, ഇന്ന് എത്തിയിട്ടുണ്ട്.
ഈ പോരാട്ടത്തിന് ശേഷം പുരുഷന്മാരുടെ ടീമായ ഫ്രണ്ട്സ് ഓഫ്
ഹായ്, എല്ലാവരും ഉണ്ട് കേട്ടോ. ചേച്ചിമാരെ രണ്ടാമത്തെ വലിക്കുള്ള ടീം
MB ബോയ്സും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഈ രണ്ട് ടീമുകളും റെഡിയായിരിക്കണമെന്ന് അറിയിക്കുന്നു.
മമ്മി ഉണ്ട് ഇവിടെ. ഇതെന്റെ മമ്മിയാണ് ശാലി ചേച്ചി. പണ്ടത്തെ പുലികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ വീശലിന് ശക്തിയില്ല, അതാ പ്രശ്നം.
സൗമ്യേച്ചി, സൗമ്യേച്ചി, മേരി ചേച്ചി, ശാലി ചേച്ചി, മമ്മി,
ഇപ്പോൾ വിളിക്കുന്നത് Brothers വനിതാ വിങ് ഷേർലി, ഷാലി, മേരി, സൗമ്യ, സാവിത്രി, സീനിയ.
മിൻസി ചേച്ചി, ശാലി ചേച്ചി, മിൻസി ചേച്ചി, ചിന്നമ്മ ചേച്ചി, എല്ലാവരും ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ കിങ് ഓഫ് മടപ്പുരച്ചൽ ഫിൽവി, ടിന്റു, സതി, രമ്യ, സുവർണ, ദീപ്തി. ഇവർ തമ്മിലാണ് ഏറ്റുമുട്ടേണ്ടത്. ഇവരെ പുരുഷന്മാരുടെ ഫസ്റ്റ് വലിക്കുന്നത്
ചെരിഞ്ഞു കിടക്കമ്മേ, ചെരിഞ്ഞു കിടക്കമ്മേ അങ്ങോട്ട്. മമ്മി ഒറ്റക്കാലം പിടിക്കാണ്ട്. ആ കിടക്കൊക്കെ പോട്ടെ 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 പോട്ടെ. വലി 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 വിടല്. കിടക്ക്, പോട്ടെ പോട്ടെ പോട്ടെ. വലി വലി സൗമ്യേച്ചി.
വാശിയേറിയ പോരാട്ടത്തിന് ശേഷം ഈ ഗ്രൗണ്ടിനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നയിക്കുന്ന
വടം അനങ്ങുന്ന പോലുമില്ല.
ഈ പരിപാടിയുടെ സമ്മാനം, ഒന്നാം സമ്മാനം കിനാത്തി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും സ്പോൺസർ ചെയ്തിരിക്കുന്നത് മൂവി സ്റ്റാർ മണത്തിരിച്ചാൽ. രണ്ടാം സമ്മാനം അയ്യവളപ്പിൽ ലീല മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും സ്പോൺസർ ചെയ്തിരിക്കുന്നത്
ഒരനക്കവും ഇല്ല, വണ്ടി വിളിക്കുന്ന പോലെ നിൽക്കുന്നു. ഇതിലിപ്പോ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരോട് നമ്മളെ മത്സരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പിള്ളേര് നടന്നത് തന്നെ ഒക്കെ പ്രൊഫഷണൽ വലിക്കാരാട്ടോ. വാശിയേറെ തിരിച്ചടി, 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 വാശിയേറെ തിരിച്ചടി. ആ കാലിളകല്ലേ? ഇവിടെ ഇളകി.
ഇതിലിപ്പോൾ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇപ്പം നിങ്ങൾ ഈ വലിയെല്ലാം കണ്ടില്ലേ, ഇതിനിടയ്ക്ക് നമ്മുടെ നാട്ടിലെ കുറച്ച് ടീംസിന് ഒരു ഗ്രൂപ്പ് കൂടെ ഉണ്ട് കേട്ടോ. എൻ്റെ കുറച്ച് കൂട്ടുകാരുടെ, അതായത് എനിക്ക് ഷോൾഡർ ഇതായതുകൊണ്ട് ഞാൻ നാട്ടിലെ കുറച്ച് പിള്ളേരെ തട്ടിക്കൂട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവരുടെ വലിയും കൂടെ ഉണ്ട്. ഇപ്പം കണ്ടല്ലോ, നമ്മുടെ ഈ മറ്റേ പഞ്ചാബ് ഹൗസ് സിനിമയിൽ നമ്മുടെ അവനിട്ട് കൊടുക്കൂലേ കൊല്ലാൻ വേണ്ടി, അതുപോലത്തെ അവസ്ഥയായിരിക്കും കേട്ടോ അവന്മാർക്ക്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു പരിപാടി തുടങ്ങുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു പങ്കാളിത്തം മാത്രമായിട്ട് കണ്ടാൽ മതി. എന്തായാലും അറിയാലോ, ഒറ്റ വലിക്ക് അവർ ചിലപ്പോൾ അവരുടെ വീട്ടിൽ പോയിരിക്കും. പക്ഷേ നമ്മുടെ ഒരു പങ്കാളിത്തമായിട്ട് മാത്രമേ കാണാവുള്ളൂ കേട്ടോ. മെൽവേ, ഈ അവസരത്തിൽ നിനക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല, നമ്മള് ഒരു 10 മിനിറ്റ് പിടിച്ചെന്നാൽ മതി.
ഏ?
10 മിനിറ്റ് പിടിച്ചേക്കാൻ സമയം കിട്ടില്ല. എന്നാലും ഒരു പരിപാടി നടക്കുമ്പോ പങ്കെടുക്കും, അത്രേ ഉള്ളൂ.
കുഞ്ചാവേ?
നമ്മൾ ജയിക്കും.
ജയിക്കുന്നോ? നിങ്ങൾ ഭ്രാന്താണോടാ? തോമസ് കുട്ടി? ഏ?
നമ്മുടെ ടീമാണ് ശരിക്കും.
ആ.
എന്നെ പേര് ഉണ്ടോ?
മൂപ്പരും പിള്ളേരും. ഏ,
ദേ വിളിക്ക്.
പേടിച്ചിട്ട് മാറിന്ന് പറയണ്ട.
ഏ?
ആരൊക്കെയുണ്ട്?
നമ്മള് നീ ഇല്ല എന്റെ ടീമില്.
ആ, അതുകൊണ്ട് വേറെ ആരുണ്ട്?
ആൾക്കാർ 7 പേരുണ്ട്.
ദേഷ്യം ബാജിയുണ്ടോ?
എന്താ ഇപ്പൊ നിന്റെ ഒരു അഭിപ്രായം എന്താ? ഞാൻ പാവച്ചുണ്ട്.
ബാജിയില്ലടാ, ബാജിയില്ലേ?
മത്സരിക്കണോ?
ആ മത്സരി.
മത്സരിച്ചോ, രസല്ലേ? എന്തായാലും തോക്കും.
ഏ, എന്നെ തോക്കും, അട പഠനം തോന്നും.
പിന്നെന്താ, എന്തായാലും തോക്കും. പിന്നെന്താ,
ആ, അതൊക്കെ വിളിക്കുമ്പോ പോയി നിൽക്കാം. ഏ, ആ നോക്കാം.
മിണ്ടാത്ത വലിക്കാൻ അങ്ങ് വീട്ടിൽ പോകില്ലേ?
അത് നമ്മൾ വലിക്കിറങ്ങുമ്പോ ഈ ആൾക്കാരൊക്കെ ചിരിക്കും, അതാണ് ഏറ്റവും വലിയ കോമഡി.
പ്രത്യേകിച്ച് പറയണം.
മറ്റേണ്ടല്ലോ, ഈ പെരുമ്പാമ്പിനൊക്കെ നമ്മള് എലിനിട്ട് കൊടുക്കൂലേ, അടുത്ത ടീം ഇറങ്ങുന്നുണ്ട്. ആ, ആൾക്കാരെ കണ്ടിട്ട് ഏകദേശം ഓടന്തോട് കാണാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഫുൾ ഓടന്തോട് ടീമാന്ന് തോന്നുന്നു.
നല്ലൊരു വാശിയേറിയ കയ്യടിയും ഗ്രൗണ്ട് സപ്പോർട്ടുമുണ്ടെങ്കിൽ മാത്രമേ ഈ വാശിയേറിയ ഒരു പോരാട്ടം കാണുവാൻ കഴിയുകയുള്ളൂ. വാശിയേറിയ പോരാട്ടത്തിൽ മാത്രമേ ഒരു വിജയം നമുക്ക് മുന്നിൽ സാക്ഷ്യം വഹിക്കുകയുള്ളൂ.
<laughs>
എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കുക.
<laughs>
വാശിയേറിയ പോരാട്ടങ്ങളിൽ മുന്നേറുന്നത്.
അവര് അനുമോണല്ലേ? ആ ഇളകി ഇളകി ഇളകി, പോട്ടെ പോട്ടെ, അങ്ങോട്ടാ പോട്ടെ പോട്ടെ. ഏ ഏ
അവിടേക്ക് റെഫറിക്ക്
മോനെ
രണ്ടാം സെറ്റ് വനിതകളുടെ ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഈ സെറ്റ് സ്വന്തമാക്കുന്നവർ ഈ വർഷത്തെ ഊട്ടിവേലിൽ ജോബിൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും സ്വന്തമാക്കും.
ഫൈനലാണ്, പെണ്ണുങ്ങളുടെ ഫൈനൽ നടക്കാൻ പോകട്ടോ.
അങ്ങനെ വനിതകളുടെ വാശിയേറിയ പോരാട്ടം.
എതിർഭാഗം. ആ ഒന്നും നോക്കാനില്ല, ചാമ്പിക്കാം. നിങ്ങളെ ചാമ്പിക്കോ, ആരും പഠിക്കണ്ട, എല്ലാം വലി വലി തുടങ്ങല്ലേ. ഇത്ര നേരം പെണ്ണുങ്ങൾ വലിച്ച് ജയിച്ച ആൾക്കാരാട്ടോ, വേറെ ലെവല്, രക്ഷയില്ല.
ഓ ഇവിടെ ready. Jojo George George team set അല്ലേ?
ഗ്രൗണ്ടിൽ കയറ്, ഗ്രൗണ്ടിൽ കയറ്, ഗ്രൗണ്ടിൽ കയറ്, ഗ്രൗണ്ടിൽ കയറ്. അയ്യോ, ഒരു ഒരു വലി കൂടെ. നേരത്തെ ഈ ചേച്ചി വീണ കേട്ടോ, അപ്പം രണ്ടാമത് ഇറങ്ങിയേക്കുവാണ്. നേരത്തെ ഇവിടെ വീണായിരുന്നു. അതുവരെ ഇവരെല്ലാ മത്സരത്തിൽ ഇവരായിരുന്നു ഫസ്റ്റ് കേട്ടോ. നേരത്തെ വീണ് പോയി, അതുകൊണ്ട് ഇപ്പം ഫൈനല് വീണ്ടും വന്നേക്കുവാണ്.
ഈ ഫൈനൽ മത്സരത്തിന് ശേഷം ഫ്രണ്ട്സ് ഓഫ് സന്ദൂർ മഡോണ എബൂരും തമ്മിൽ ഏറ്റുമുട്ടും. ഈ രണ്ട് ടീമുകളും എത്രയും പെട്ടെന്ന് റെഡിയായിരിക്കണമെന്ന് അറിയിക്കുന്നു. ഈ സെറ്റ് ഫൈനൽ മത്സരത്തിലെ അവസാന സെറ്റ്.
ചെരിഞ്ഞടക്കണമെന്നോ? വിടില്ല, വിടില്ല, വിടില്ല. ജയിച്ചു, ജയിച്ചു, ജയിച്ചു. First, first.
മക്കളെ വലിക്കടാ, പൊളിച്ചടിക്കടാ ഇങ്ങോട്ട്.
ഫ്രണ്ട്സ് ഓഫ് സന്ദൂരും മഡോണ എബൂരും തമ്മിൽ ഏറ്റുമുട്ടുന്നു. വാശിയേറിയ പോരാട്ടം. നല്ലൊരു കയ്യടി കൊടുക്ക്. നല്ലൊരു മത്സരം കാണുന്നവരെങ്കിൽ നല്ലൊരു കയ്യടി കൊടുക്കുക നല്ലൊരു മാത്രമാണ്. ആദ്യ സെറ്റ്.
ഈ നിൽക്കുന്നവൻ എൻ്റെ കൂടെ ITയിൽ ഒന്നിച്ച് പഠിച്ചവനാ കേട്ടോ. അശ്വിൻ. എന്താ പറയാ, എവിടെ കളി കണ്ട് അവിടെ പോയി കപ്പടിക്കും. ആര്?
കൊഞ്ചം പിന്നാടി പൊങ്ങടാ. ഞാനാ പിടിക്കടാ.
വലിക്കടാ, വലിക്കടാ.
പുതുശ്ശേരിയും മൂൺ സ്റ്റാറും തമ്മിലുള്ള രണ്ടാം സെറ്റ് പോരാട്ടം ഇത് ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി കൊടുത്തേ. നല്ലൊരു മത്സരം.
എവിടെ എതിർ ടീം അവന്മാരുടെ അനങ്ങണ്ടേ?
നല്ലൊരു കയ്യടി.
അവർക്കൊന്നും ഇതൊന്നുമേ അല്ല. ഇവിടെ വലിച്ചോണ്ടിരിക്കുവാ. അവിടെ നോക്ക്, അവിടെ. അയ്യോ, അവരനങ്ങിയിട്ടില്ല. ഇത് മറ്റേ സിനിമ പറഞ്ഞ പോലെ. എന്റെ ദൈവമേ, അച്ഛൻ ചിരിക്കുന്നു നോക്കി.
വാശിയേറിയ പോരാട്ടത്തിലൂടെ
ഓക്കെ പയ്യന്
രണ്ടാം സ്ഥാനം
നെടുമ്പുറഞ്ചാലാണ്. ഇത് നമ്മുടെ സന്ദീപേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി വന്ന ടീമാട്ടോ. സന്ദീപേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇറക്കിയ ടീമാണ്. ഫ്രണ്ട്സ് ഓഫ് സന്ദീപ് എന്നാണ് ഇവർക്ക് പേരിട്ടേക്കുന്നത് കേട്ടോ. പണ്ട് ഇവിടെ ഒരു സമയത്ത് നമുക്കിങ്ങനെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് സന്ദീപേട്ടൻ അറ്റാക്ക് ഉണ്ടാവുകയും അങ്ങനെ സന്ദീപേട്ടൻ മരിക്കുകയും ചെയ്തു. അതിനുശേഷം സന്ദീപേട്ടൻ്റെ പേരിലാണ് ഇവരിറങ്ങുന്നത്. സന്ദീപേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരിറങ്ങിയേക്കുന്നത് കേട്ടോ.
ഇത്രയും നേരം നല്ല രീതിയിൽ ഈ കന്നുകാലി ടൂർണമെന്റ് ആക്രമിച്ച് ഈ പരിപാടി വിജയിപ്പിച്ച നല്ലവരായ ഈ നാട്ടിലെ മുഴുവൻ കലാസ്നേഹികൾക്ക് Brothers നരിക്കുണ്ടിന്റെ ഒരായിരം നന്ദി.
അച്ഛാ ഓക്കെ.
വരും വർഷങ്ങളിലും നല്ല
അങ്ങനെ ഷോൾഡർ വയ്യാതെ ഞാനും വലിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഒരു സുഖമല്ലേ, എന്താ പറയുക, രണ്ട് കാലിലെ തോല് പോയത് മിച്ചം, അത്രേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നമ്മുടെ എന്താ പറയുക, ഇതൊരു പള്ളി നടത്തുന്നോ അമ്പലം നടത്തുന്നോ അല്ലെങ്കിൽ മുസ്ലിം പള്ളി നടത്തുന്നോ അല്ലെങ്കിൽ എന്തേലും അങ്ങനെ ഒരു ഇതോ അല്ല, ഒരു നാട്ടിൽ കുറേ ആൾക്കാർ ചേർന്ന് ന്യൂ ഇയർ അടിച്ച് പൊളിക്കുന്നു. ഇതിപ്പോൾ ഇന്നലെ അനിയേട്ടൻ പ്രസംഗിച്ചതുപോലെ ഇതൊന്നും എല്ലായിടത്തൊന്നും ഇല്ല, ഈ സംഭവം എല്ലായിടത്തൊന്നും ഉണ്ടാവില്ല. ഒന്നെങ്കിൽ പള്ളിയിലെ ഉത്സവങ്ങളോ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ഉത്സവങ്ങളോ പെരുന്നാളൊക്കെ ആയിട്ട് നടത്തുന്ന കുറച്ച് ആഘോഷങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു നാട്ടുകാരിങ്ങനെ നടത്തുന്ന സംഭവം ഇതിപ്പോൾ ആറാമത്തെ വട്ടം കേട്ടോ. അപ്പം എന്നാ പറയാ, ആ കുഞ്ഞാവതാവത അതെ അതെ അതൊക്കെ പറയുന്നുണ്ട്. ഇപ്പം വീട്ടിലെത്തി. ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല, ഇന്ന് വൈകുന്നേരം ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അടുത്ത ന്യൂ ഇയറിന് ഇതിനേക്കാളും അപ്പുറം ഇപ്പം ഒരുപാട് പേര് എന്താ പറയുക, വളരെ ഓർമ്മയ്ക്ക് വേണ്ടി വടംവലിക്ക് ടീമിനൊക്കെ ഇറക്കിയിട്ടുണ്ട്. അടുത്ത വട്ടം ദൈവം സഹായിച്ചാൽ എൻ്റെ വക ഒരു ടീമിനെ ഇറക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ, എൻ്റെ വക ഒരു ടീം ഈ നാട്ടിൽ. അതുപോലെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു സ്പോൺസർഷിപ്പ് ഈ അടുത്ത വർഷം എന്തായാലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിക്കുന്നു, നിർത്തുന്നു. ടാറ്റാ, ബൈ ബൈ കേട്ടോ.